ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ ബ്രഡ്ട്ടോസ്റ്റ്. അതിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ ജുഞ്ചിക്ക് പനിയാണ്. അപ്പോൾ അവന് ഈ ചോറൊന്നും കഴിക്കാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവൻ ആദ്യം നമ്മളോട് പറയുക ബ്രഡ്ട്ടോസ്റ്റ് ഉണ്ടാക്കി തരാനാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടാലോ. ഇതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 മുട്ടയാണ്. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളുപ്പും പിന്നെ ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ പാകത്തിന് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുഴുവൻ എടുത്തിട്ടില്ല, മുക്കാൽ ഭാഗമേ എടുത്തിട്ടുള്ളൂ. അതൊക്കെ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര വേണ്ട, മധുരം വേണ്ട എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതുപോലെ കളർ കിട്ടാനായിട്ട് വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിന്റെ അളവ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ആക്കാനും മറക്കരുതേ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കാം. ഞാനിവിടെ 5 പീസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തു. പാൻ ചൂടാകുമ്പോൾ കുറച്ച് ബട്ടർ പരട്ടി കൊടുക്കുക. ഇതാ അതുപോലെ ബ്രെഡ് നമ്മൾ മുട്ട ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സിയിൽ മുക്കി നല്ല പോലെ എടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് റെഡിയാക്കി കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 2 ഈശെണ്ണം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം കുറവിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വേഗം ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ അത്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടാനും സ്നാക്ക് ബോക്സിലൊക്കെ വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാ മക്കൾക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഞാനിവിടെ 2 മുട്ട വെച്ചിട്ട് 5 പീസ് ബ്രെഡാണ് കേട്ടോ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റാക്കി എഴുതണം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും thank you for watching.